ജലജേ, ജലജേ, ഇവളിത് എവിടെ പോയി കിടക്കേണ്?
ദാ വരുന്നു. എന്തോന്നാ?
എടി, നിന്നോട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായത്?
വെള്ളം വേണമെങ്കിലേ ചേട്ടനെ പുറത്തോട്ട് ഇറങ്ങി വായും പൊളിച്ച് മോളോട്ട് നോക്കി നിന്നോ.
ഒറ്റ കീറി വെച്ച് ഞാൻ തരോട്ടാ.
ചേട്ടനോട് എത്ര നാളായി ഞാൻ പറയണേ ഇവിടെ ഒരു കിണർ കുത്തണോന്ന്.
കിണറിന്റെ കേസ് വിട്ടുകളാ. എടി, അതിനല്ലേ ഇവിടെ പഞ്ചായത്ത് പൈപ്പുള്ളത്. നിനക്ക് അതിൽ നിന്ന് വെള്ളം കൊടുത്താൽ എന്താ കുഴപ്പം?
ഓ, പഞ്ചായത്ത് പൈപ്പ്, അതിന്റെ കാര്യമൊന്നും പറയണ്ട.
എന്താണ്
പൈപ്പ് തുറന്നു കഴിഞ്ഞാലേ ഒരു സൗണ്ടും കേൾക്കാം. കുറച്ച് കഴിയുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് നീർക്കോലി ഇറങ്ങി വരുന്ന കാണാം.
പിന്നെ ഇത്രയുള്ള പൈപ്പിൽ കൂടെ നീർക്കോലിന്റെ അല്ലാതെ പെരുമ്പാമ്പിനെ ഇറക്കി വിടാൻ പറ്റുമോ? നീ എന്റെ പോണ്ട നീ ഇവിടുന്ന്.
ചേട്ടൻ വർത്താനം പറഞ്ഞേക്കാതെ കിണർ കുത്തുന്ന ആളെ വിളിച്ചോണ്ട് വാ.
എടി, കിണറൂത്തണ ആളുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ആ സ്ഥാനക്കാരൻ്റെ? അയാൾ ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാളെ വരാന്ന് പറയണ്ടല്ലാണ്ട് അയാൾ ഇങ്ങോട്ട് വരണ്ട.
ഇതിലും ഭേദം ഒരു കുളം കുത്തുന്നത് തന്നെയാ.
ആ, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെ ഏൽപ്പിച്ചാൽ മതി. ഇങ്ങനെ കൊളാക്കണ മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നാലും സ്ഥാനക്കാരൻ ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണി 10. ഇയാളിത് എവിടെ പോയി കിടക്കണത്?
ഇപ്പൊ വരും.
ആശാനെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത എവിടെ പരിപാടി?
ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷാപ്പിലേക്ക് പോകും. അല്ല, ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരു ഇടപാടുണ്ടല്ലോ.
ആ വീട്. ആ
ഈ പെട്ടത്തലയും കുറെ നാളായി പറയണു വാ വാന്ന്.
അതെ, ഇപ്പോട്ട് നോക്കിക്കൊണ്ട് വാ വാ.
ആ ആ വാ വാ വാ.
ആ
ആ സ്ഥാനക്കാരെത്തിയല്ല.
ആ ആ ഓ
വന്നു വന്നു.
അപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണല്ലോ അല്ലേ?
എന്നുവെച്ചാല്
ചന്ദനത്തിരി, നിലവിളക്ക്, മെഴുകുതിരി, അതായത് അല്ല കറണ്ട് പോയാൽ കത്തിക്കാലോ.
മെഴുകുതിരി എന്തിനാ? അത് ശരിയാ.
എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാണ്.
പിന്നെ എന്റെ ദക്ഷിണ റെഡിയാണല്ലോ അല്ലേ?
പ്രസിഡന്റ് റെഡിയാണ്, റെഡിയാണ്, റെഡിയാണ്.
റെഡിയാണ്. ആ രണ്ട് തൂശനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടോ?
തൂശനലുണ്ട് ജലജ, തൂശനല്ല.
ഇപ്പൊ കൊണ്ടുവരാം.
അല്ല, ശരിയാവോ?
ശരിയാക്കി തരാ.
Okay okay.
ആ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്
വിളക്ക്, ഇല, ചന്ദനത്തിരി എല്ലാം ഉണ്ടല്ലോ.
ചന്ദനത്തിരി.
ആ ഇവിടെ കിഴക്ക് എവിടെയാ? കിഴക്ക് എവിടെ?
കിഴക്ക് അവിടെ.
ആറ് ഇവിടെയാ, എനിക്കറിയാം.
ആ
കിഴക്ക് പറയാൻ നടക്കണം. കത്തിക്ക.
കത്തിച്ചു.
ഓ ഓ ഓ ഓ ഓ അപ്പോ വിളക്ക്, പട്ടം, ചന്ദനത്തിരി എല്ലായി അല്ലേ?
തൂശനല്ല
തൂശനല്ല. ഇനി കുറച്ച് ചോറങ്ങോട്ട് എടുത്തോളൂ.
ചോറോ?
എടുത്തിട്ട് വാ
ആ, ഇപ്പൊ വരാം.
ഇവിടെ ഇവിടെ അങ്ങോട്ട് അല്ലേ?
ആ
വിളമ്പ ചോറ്.
ജലജയ, പെട്ടെന്ന്
ചോറ്
ഇട്ടോ.
കുഴപ്പമില്ല.
ആ അപ്പോ ചോറായി, ഇലയായി, വിളക്കായി, ചന്ദനത്തിരിയായി, എല്ലായി.
ആ ഉവ്വ. ആ അതെ.
ഇനി കിണറിന്റെ സാധനം കണ്ടാ മതി അല്ലേ? പിന്നെ ഈ കിണർ നമ്മൾ സാധനം വെക്കണ്ട്. കിണർ കുത്തി വെള്ളം കണ്ടു കഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട്, അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി വെള്ളത്തിന്റെ അടിയിൽ ഇട്ട് കൊടുക്കണം, നല്ലതാ.
ആ ആ ആ ആ
നെല്ലിക്കാച്ചാറുണ്ടാവും ഇട്ടെടുക്കാൻ.
ഇല്ല, അച്ചാറും ഇല്ല.
ഇല്ല,
ആ
കാരണം ഈ ചപ്പി അവറുകളൊക്കെ കിണറിന്റെ ഉള്ളിലേക്ക് വീണിട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുവാവും.
ആ ഓ,
സാമ്പാർ ഉണ്ടാവും കുറച്ച് കഴിക്കാൻ.
എന്തെങ്കിലും എടുത്ത് കൊററി.
ആ
ചെല്ലു.
സാമ്പാർ.
ആ സാമ്പാർ.
ഒഴിച്ചു ഒഴിച്ചു.
എന്ത് പേര്?
ജലജ.
ജലജ അല്ലേ?
അതെ,
പച്ചരിയാണല്ലേ?
അല്ല, റേഷൻ ഏരിയ.
കിട്ടിയത് വാരി തിന്ന്, വേറെ ഒന്നും കിട്ടാൻ മാർഗ്ഗമില്ല. ആണോ? തട്ടിക്കോ.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ.
അല്ല, സ്ഥാനം കിണറിന്റെ.
എന്തിന്റെ? ആ ഇത് കഴിഞ്ഞിട്ട് സാധനം.
ആ ശരി ശരി.
ജലജ.
അല്ല, ഇതിപ്പോ സ്ഥാനം.
ആ കിണറിന്റെ സാധനം കണ്ട് കഴിഞ്ഞിട്ട് കിണർ കുത്താൻ വരുമല്ലോ.
ആ ഉവ്വ,
ഈ കിണർ കുത്താൻ വരുന്നവരോട് ഒരു കാര്യം പ്രത്യേകം പറയണം.
എന്താണത്?
അതല്ല, ഈ കിണറിന്റെ അറ്റത്തെ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ പറയണം.
ആ ആ അതെന്തിനാണത്?
കാരണം ഈ പൂച്ച കിണറ്റിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ പട്ടിയുടെ പ്രതിമ കണ്ട് പേടിച്ച് പൂച്ച വരൂല.
ആ അല്ല, പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാല് മറ്റുള്ള പട്ടികൾ വന്ന് കൂടൂലേ കിണറിന്റെ അടുത്തേക്ക്?
അത് പേടിക്കേണ്ട കാര്യമില്ല.
ആ
അതിന് സാറിന്റെ ഒരു ഫോട്ടോ അവിടെ വെച്ചത് ഒറ്റപ്പട്ടി വരില്ല.
ഓക്കെ. അതെ, നമ്മ ഈ കിണർ കുത്തിക്കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗമുണ്ടോ? വെള്ളം തെളിയാൻ, നല്ല വെള്ളം കിട്ടാനായിട്ട്?
മാർഗമുണ്ട്.
ആ
അതായത് കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഒരു മോട്ടർ അടിച്ചങ്ങോട്ട് പറ്റിക്കുക.
ആ ആ
എന്നിട്ട് ഒരു ലോഡ് മിനറൽ വാട്ടർ കിണറ്റിൽ കൊണ്ടുവന്ന് അടിക്കുക, ഉഗ്രം വെള്ളം കിട്ടും.
ഒരു ഇത്തിരി ക്ലോറിനും കൂടി അങ്ങ് ഇട്ട് കൊടുത്താ നല്ല പൈപ്പ് വെള്ളത്തിന്റെ രുചി ഉണ്ടാവും അല്ലേ?
ആ അതെല്ലേ. ആ പിന്നെ ഈ കിണറേ ഞാനിത്തിരി പൊക്കിക്കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
അല്ല, ഇവിടെ രണ്ട് പിള്ളേരുണ്ടേ, അവര് കിണറ്റിൽ വീണ്ടാന്ന് കരുതിയാണ്.
എന്താ പിള്ളേരുടെ പേര്?
ഒരാളുടെ പേര് സൂര്യ, ഒരാളുടെ പേര് രശ്മി.
ആ സൂര്യരശ്മി കെട്ടിൽ വീണത് നല്ലതല്ലേ?
വെള്ളം തെളിയുന്നു.
ആ പിന്നെ
ആ
മറ്റൊരു കാര്യം, നമ്മൾ ഈ കിണർ കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതുമേന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തോട്ടൊരു ബസ്സോ കാറോ ലോറിയോ പോയാൽ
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 നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നത്? അതായിട്ട് പാട്ടിന് പൊക്കോളും, നിങ്ങൾ വെള്ളം കോരിക്കൊള്ളണം.
കിണർ കുത്തിക്കഴിഞ്ഞാ കുളിക്കാനോ പല്ല് തേക്കാനോ പാടില്ല.
അല്ല, കിണർ കുത്തിയെന്ന് വെച്ച് കുളിക്കാനും പല്ലേക്കാനും പാടില്ലേ?
അയ്യോ അതല്ല പറഞ്ഞത്, കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാനോ പല്ല് തേക്കാനോ പാടില്ലെന്ന്.
പിന്നെ
ആ പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ ഏത് വീട്ടിൽ ചെന്നാലും പറഞ്ഞു കൊടുക്കാറില്ല.
ആ
ഈ കിണർ കുത്താൻ വരുന്നവന്മാരോട് വെള്ളത്തിൽ നിന്ന് കിണർ കുത്തരുതെന്ന് പറയണം.
ആ വെള്ളം കണ്ടു കഴിഞ്ഞാ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ലടോ, വെള്ളം അടിച്ചോണ്ട് നിന്ന് കിണർ കുത്തരുതെന്ന് പറഞ്ഞോന്ന്.
ആ ആ
അപ്പൊ ഇനി നമുക്ക് സ്ഥാനം കാണാം.
ആ ഇതേതാണ്ടൊക്കെ ലെവലായിട്ടുണ്ട്.
എന്തു പറ്റിയാശാനെ?
പെട്ടെന്ന് അങ്ങനെ പൊങ്ങി പോരാൻ പറ്റില്ല. പച്ചരിയല്ലേ കഴിച്ചത്, നല്ല പശയാ.
പശ പശ ബാബാ.
വാ വാ വാ.
25, 40, 45, 50, 55, 60, 65, 70, 75.
അയ്യോ അങ്ങോട്ടൊന്നും പോവില്ല, അതൊക്കെ വല്ലോരുടെ സ്ഥലമാണത്.
എന്നാ പിന്നെ തനിക്കിത് കയ്യേറി വല്ല കുടിലും വെച്ച് കെട്ടാൻ പാടില്ല.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
60, 68, 74, 79, 83, 88, 90. ആ സ്ഥാനം കണ്ട്.
കണ്ടല്ലേ?
ഇനി നമുക്ക് ഈ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ ഒന്ന് ടെസ്റ്റ് ചെയ്യ്.
ഹൗ, ഇവിടെ പറ്റില്ല.
എന്താണ്?
ഇവിടെ ഉപ്പ് രസമുള്ള മണ്ണാ. ഉപ്പ് ഉപ്പ്.
ഞാൻ ഇന്നും രാത്രിയിൽ ഇവിടെയാ മൂത്രമൊഴിക്കുന്നത്, അതുകൊണ്ടാണ്.
ആശാനെ, ഇവിടെ നല്ല ഉഗ്രമണ്ണ.
എന്താണ്?
അയ്യോ അവിടെ വേണ്ട, അവിടെ മുത്തശ്ശി മൂത്രമൊഴിക്കാറ്.
ഞാൻ വിശ്വസിക്കില്ല, ഇത് നല്ല മധുരമുണ്ട്.
മുത്തശ്ശിക്ക് ഷുഗറും ഉണ്ട്.
അയ്യോ, ഇയാൾ പോടാ.
എന്തേ എന്തേ സ്ഥാനം കണ്ടോ?
അയ്യോ,
സ്ഥാനം കണ്ടോ?
എവിടാ?
ആ കണ്ടു കണ്ടു, പ്രഷറിന്റെയും ഷുഗറിന്റെയും സ്ഥാനം കണ്ടു.
ആ
ഇനി ഇപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും.
ആ എന്താണ്?
എല്ലാം നേരിടാനുള്ള തൊലിക്കെട്ടി ഉണ്ടല്ലോ അല്ലേ? മനക്കെട്ടി ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ.
ഏ ആ
അല്ല, പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും. ഓ തദവതേ കിണറായ ദേവ നമഃ, വെള്ളം പദായ നമഃ. ചിരം ചിരം.
എന്തായി?
എന്റെ ആശാനെ അത് പെരപ്പുറത്ത് പോയി വീണ്.
ആ പണി പാളിയല്ല. കിണർ വെക്കേണ്ട സ്ഥാനത്താണ് നിങ്ങൾ പെര പണിതേക്കുന്നത്. അതുകൊണ്ട് പെര ഉടനെ പൊളിച്ചു മാറ്റണം.
പെര വിളിക്കാനൊന്നും പറ്റില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
പേരെ പൊളിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, അത് ഞങ്ങൾ പൊളിച്ചോളാം.
ആ ആ
ആ
പിന്നെ പണിയാ നിങ്ങൾ വേറെ ആളെ കാണണം.
അതൊന്നും ശരിയാവൂല.
പിന്നെ അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തി, കിണർ വേണോ പെര വേണോ?
കിണറും വേണം പെരയും വേണം.
അപ്പൊ ഞാനെന്ത് ചെയ്യാനാ?
നമുക്ക് വേറൊരു സ്ഥാനം കാണാം.
അതെ.
വേറെ സ്ഥാനം. എന്റെ കുട്ടി എന്ത് ഇങ്ങോട്ട്?
കുട്ടി ഇവിടെ കിടപ്പുണ്ടല്ലോ. ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. ഇവിടെ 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 കുട്ടി കുട്ടി.
ആ ഇത് അവസാന കൈ പ്രയോഗം.
ആ
ഇതിലെന്തായാലും സ്ഥാനം കണ്ടിരിക്കും.
കാണണം.
എന്റെ പരിദേവതകൾ എന്നെ ചതിക്കൂല കേട്ടോ.
ഓ
എല്ലാരും ഒന്നും കൂടി കണ്ണടച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എവിടെ പോയി? കുട്ടി അങ്ങോട്ട് പോയി.
എന്നാലും ആ സാധനം എവിടെ പോയി? ആ, എന്താ ഈ സംഭവം കിട്ടിയാ?
സംഭവം കിട്ടി.
എന്നിട്ട് അടിച്ചുവിട്ട കോല എവിടെ?
അത് കിട്ടിയില്ല.
ഇപ്പൊ എന്ത് ചെയ്യൂ നീ?
എന്റെ ബലമായ സംശയം, ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെയോ പോയി വീണിട്ടുണ്ടെന്നുള്ളതാ.
ആ, അയ്യോ,
അത് വീണെടുത്ത് ഇപ്പൊ ആരെങ്കിലും കിണർ കുത്തണമുണ്ടാവും.
അയ്യോ, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോടാ.
അവിടെ കിണർ കുത്തിയിട്ട് കാര്യമില്ല, കിണർ എന്റെ വീട്ടിലല്ലേ കുത്തണ്ടത്.
എന്റെ ദൈവമോ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ?
ഇതൊന്നും എനിക്കറിയാൻ പാടില്ല.
അയ്യോ
ഇതെന്താ കേസ്?
പറയണ്ട, ഇവൻ അവിടെ നിന്ന് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കരുത്.
അയ്യോ,
ആ സമയത്ത് എന്തോ ഒരു സാധനം മോളിൽ നിന്ന് വന്ന് അടിച്ചുകൊണ്ട്
ഉൽക്കയാണെന്നാ തോന്നണ. ഉൽക്ക
ആ ഉൽക്കായിരിക്കും.
എന്റെ ആശാൻ ഇത് ഉൽക്ക ഒലക്കൊന്നും അല്ല. ആശാൻ ഇവിടെ കിണറിന്റെ സ്ഥാനം കാണാൻ ഒരു കമ്പെടുത്തൊരു ഒറ്റ അടിയങ്ങ് അടിച്ചാ ആ കമ്പിയെന്ന് കൊണ്ടതായിരിക്കും.
ആടാ, ഒന്ന് നിർത്തിക്കേ. എന്നെ എടുത്തു കൊണ്ടുപോടാ വേഗം ആശുപത്രി. അയ്യോ,
ആശാനെ സമ്മതിക്കണം. ആശാൻ സ്ഥാനം കാണുകയും ചെയ്ത് സ്ഥാനം നോക്കി മേടിക്കുകയും ചെയ്തു.
ആ പോയിച്ചേ അവിടെ.
എടക്കട മീനാണ് കേട്ടാ, കിലോ 40 രൂപയുള്ളു.
ആ വിളക്കണ മീൻ 1 കിലോ 40 രൂപയ്ക്ക്. ആ വാരിക്കോരി കൊടുക്കണം.
എങ്ങനെയുണ്ട് കുമ്പാരി?
ആ കുഴപ്പമില്ല, രണ്ടെണ്ണം പോയി.
ആണാ?
ആ രണ്ടെണ്ണം കാക്കോത്തിക്കൊണ്ട് പോയി കുമ്പാരി.
എപ്പോ രണ്ടെണ്ണ പോയല്ലോ? ആ, ഞാനീ വഴി മുത്തേർന്നിട്ട് ഒരു മീൻ പോലും പോണില്ല കേട്ടോ.
ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ, ആ വാരിക്കോരി കൊടുക്കണ വിടക്കണ മീനെ.
പണ്ടാരെ ഇത് സ്റ്റാൻഡേ ഇരിക്കണില്ലല്ലോ.
ആ അത് ചരിഞ്ഞിരിക്കാണ്. രണ്ട് ചാളയെടുത്താൻ അടിയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും.
പറഞ്ഞ പോലെ ശരിയല്ല, ജാക്കി വെച്ചു കൊടുക്കല്ലേ
ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക്. താകറി അലിയാസ് ചാക്കി. ആ കൊള്ള കലക്കിയട്ടാ.
അവിടെ ഇരി.
ആ കൊട അങ്ങനെ ഉണ്ട് അങ്ങോട്ട്.
ഇതെങ്ങനെ ചാള വാരി വാരി കൊടുക്കണ. പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങള്?
ആ സുഖം സുഖം തന്നെ. ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ.
ഈ പെടക്കണ മീന് പെടക്കണ മീനെന്ന് തൊട്ട് ഇത് പെടക്കണില്ലല്ലോ.
ആ ഇത്ര നേരം കിടന്ന് പിടക്കിയിരുന്നു, പിന്നെ 24 മണിക്കൂറും പിടക്കാൻ പറ്റുമോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കിടക്കണ മീനെ കിടക്കണ മീനെ എന്ന് പറ. ഇത് കിടക്കുകയാണല്ലോ ഇപ്പൊ.
ആ കുമ്പാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിന് പോയിക്കേ. പോ പോ പോകാൻ നോക്ക്. അല്ല ആ ഇത് എന്നാണ് കുമ്പാരി? ഇത് എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണ.
ഇതെന്താണ് ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഏരിയ കമ്മിറ്റി സെക്രട്ടറി
അല്ല, ഞങ്ങളൊരാളിവിടെ വിൽക്കണ കാണാൻ പാടില്ലേ നിങ്ങൾക്ക്?
എന്ന് പറഞ്ഞ എനിക്ക് കച്ചവടം ചെയ്യേണ്ട കുമ്പാരി.
കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ ഏരിയയിൽ വന്നിരുന്ന് വിൽക്കല്ലേ വിൽക്കല്ലേ എന്ന്.
കിടക്കണ മീനാണ് കേട്ടാ, 40 രൂപക്ക് വാരി വാരി കൊടുക്കണേ.
ആ 40 രൂപയ്ക്ക് ഇതിൽ നിന്ന് വാരണ്ട, അതിൽ നിന്ന് വാരി കൊടുക്കില്ല. അങ്ങാടെങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ?
വെറുതെ ആവശ്യമില്ല. അല്ല കുമ്പാരി, കുമ്പാരിയുടെ മോളാരണ്ടിന്റെ പൊളിച്ചോടിപ്പോയെന്ന് കേട്ടായിരുന്നല്ല.
ഓ, അവ ഒരുത്തന്നോട് ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കും.
അതെന്നാ പറ്റി ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങാട് പോകുന്നത്?
ആ ചെറുക്കന് ഭയങ്കര കൂർക്കമ്മലിയാണ്.
ആ ചച്ചോ ആണല്ലേ.
അവ രാവിലെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ, നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങൾ അയവിറക്കാൻ എന്തൊരു സന്തോഷായിരുന്നു.
എനിക്കും അതൊരു നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ്.
അതെന്താണ് കുമ്പാരി?
ഷുഗറാണ് ഷുഗറാണ്, ഓർക്കാറില്ല.
അയ്യോ എന്റെ പൊന്നു പണ്ടാരെ ഷുഗർ പിടിച്ച.
ആന്നെ ഷുഗറും പിടിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടാ?
ആ ദോഷം ഉണ്ടായിരുന്നൊക്കെ ഞങ്ങ മാറ്റിയേക്കണേ.
ആ കല്യാണത്തിന് മുമ്പ് വല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ, ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത്. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി.
അയ്യോ അതെന്ത് ദോഷാണ്?
സന്തോഷം. ഇപ്പൊ പറഞ്ഞ അങ്ങനെ ഒരു സാധനം ഇല്ല നമ്മ.
ഓ, ആ സാധനം ഇല്ല ഇപ്പ.
അതെ അതെ.
അല്ല, നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായെന്ന് പറഞ്ഞ കേട്ട.
ആ മകയുടെ കാര്യമൊന്നും പറയാതിരിക്കും. ഞാനൊരു ഒന്നൊന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിക്കോട്ടെ ഏട്ടാ. ഇപ്പൊ പിള്ളേര് വരും, അതാണ്.
ഇതെന്താണ് കുമ്പാരി ചെതമ്പലൊക്കെ എടുത്ത് പറിച്ച് അങ്ങാട് വെക്കണത്?
ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും, അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടിത്തിളങ്ങുമെന്ന്.
ആ ഓ, സ്റ്റേജിൽ നിൽക്കുമ്പോ തിളങ്ങണ സാധനം, തിളങ്ങണ സാധനം, തിളങ്ങണ സാധനം.
ആ വെട ആ അത് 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 തന്നെ, അത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
ആ
പിള്ളേര് എന്നാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്.
അല്ലേ, കുമ്പാരിയുടെ മകൻ നാടകത്തിലാ എങ്ങാണ്ട് പോയെന്ന്.
ആ ആ നാടകത്തിൽ അവന് ചറിഞ്ഞായിരുന്ന അവൻ പേരും മാറ്റി.
ആ
ഇപ്പൊ അവന്റെ പേര് മാറ്റി, പേര് മാറ്റി.
പേര് മാറ്റിയാ?
അവനിപ്പൊ പേരിട്ടേക്കണ എന്താണെന്നറിയോ? സുന്ദരിലാലി ചെട്ടി എന്ന്.
അയ്യോ എന്റെ തമ്പുരാനെ, അത് ഹിന്ദിയാണ്.
ഹിന്ദി പേരാണ്.
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവാ?
എന്താണ് സുന്ദർ?
സുന്ദരം എന്ന് പറഞ്ഞ എന്താണ്? മനോഹരം.
മനോഹരമായ മോഹൻലാലാണാ?
ലാലെന്ന് പറഞ്ഞ എന്താണ്? അല്ലെന്ന്, ചുവപ്പ്.
ആ ആ ചെട്ടി.
അപ്പൊ പിന്നെ അതറിയല്ല.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ.
ആന്ന്
പടച്ചോനെ, അവന് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കൊണ്ട് കിടക്കണ.
കിടക്കണ മീനാണ്.
കിടക്കണ മീനാണ് അവിടെ അങ്ങോട്ട് വെച്ചിട്ട് പോ. ആ അല്ല പിന്നെ അല്ല കുമ്പാരി, കുമ്പാരിനോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്താണ്
കുമ്പാരി ചാകാൻ പോയെന്ന് കേട്ടല്ല കുളത്തിൽ ചാടി.
എന്റെ പൊന്നെ, ഞാൻ ഭാര്യയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞെന്ന് കുളത്തിൽ കുളിക്കാൻ പോയതാണ്.
ആ കുളിക്കാൻ പോണത് ചാകാൻ പോണെന്നാണ് ഇവിടെ പറയണത് ഇപ്പൊ.
അതല്ലെന്ന്, ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി ഞങ്ങൾ കുളിക്കാനായിട്ട് പോയതാണ്. ദേ അവ ഞാൻ ചാകാൻ പോണേ ചാകാൻ പോണേന്ന് പറഞ്ഞ് ഭയങ്കര കാറ്.
ആ എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കേട്ടാ, പണ്ടത്തെ പോലെയല്ല. പണ്ടങ്ങനെ ഭർത്താക്കന്മാര് ചാടുമ്പോ എന്തോ ഭാര്യമാര് ചാടണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, മതിയെന്നാ അങ്ങനെ.
പിന്നെ ഇത് രതീഷ് അല്ല, രതി സതി സതി ആ അത് തന്നെ.
യതിയല്ലല്ലോ, വേറെന്താണ്ടും പറയാ. സതി അത് തന്നെ, സതി സതി.
ആ
ആ കാലമൊക്കെ പോയട്ടാ.
ഓ
പണ്ട് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും.
അത് തന്നെ.
ആ ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ. പിന്നെ അവന്റെ ജീവിതം അതോടെ.
അല്ലല്ലേ, ഇതെന്നതാണ് ഈ കാണണത്?
ആ അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല, ഇവൻ എന്നത് ഉറങ്ങിയാണ് അവൻ.
ആര് അവരെന്താ ഉറങ്ങിയാണ്?
ആ പയ്യൻ ലോട്ടറി വിൽക്കണ പയ്യൻ
എന്താടാ നീ ഇങ്ങനെ ഉറങ്ങണത്?
ആ ഗിൽറ്റൊന്ന് മണപ്പിച്ചു കൊടുത്തവന്.
അവൻ ഉറങ്ങണേണ്.
ആ ആണല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല. ഇതേതാണ്ട് ചത്തുറങ്ങണേണ്. ഇതിപ്പോ ഒരെണ്ണം കൊടുത്താ കടിച്ചു പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കോളൂ.
ആണാ, ഇതെന്താണ് കുമ്പാരി ഇത്?
എന്താണിത്? മീനാണ്.
പെടക്കണ മീനാണ് പെടക്കണ മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ചീഞ്ഞതാണല്ല?
എന്താണ് എന്താണ് ചീഞ്ഞതാണെന്ന?
ഏ വയറ് ചാടിയിരിക്കണല്ല.
അയ്യോ, ഇത് വയറ് വീർത്തിരിക്കണല്ല.
ആ
ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കണ ചാള കണ്ട, അവനാള് ശരിയല്ല, അവൻ ചെറിയൊരു പണി കൊടുത്തതാണ്.
ആ എന്റെ പൊന്നോ, ഇതുങ്ങളൊക്കെ ഒതുക്കി മാറ്റിയിടേ.
ആ ആ ആണെന്ന് പറഞ്ഞിട്ട് കാര്യം പിന്നല്ല.
കാലം വിശ്വസിക്കാൻ പറ്റൂലേ?
അല്ല കുമ്പാരി, ഞാനൊരു കാര്യം പറഞ്ഞല്ല, കുമ്പാരിയുടെ മകള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ല.
എന്താണ്? ആ ഇങ്ങനെ കോളേജിൽ പോയി ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞിരിക്കുകയാണല്ലോ.
ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ സിനിമയിട്ട് എന്നാ പറ്റൂലട്ടാ. സിനിമയിൽ ഷോർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റിയല്ല.
പക്ഷെ അവക്കൊരു ഭൂതിയാണ്.
ആ ഭൂതി കൊണ്ട് കാര്യമില്ല, ഭൂതി ഒന്നും നടക്കുകയല്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സിനിമയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ യുവാക്കളെ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം.
എന്താണ്? അങ്ങനെ പറയല്ലേ കുമ്പാരി, എന്റെ മകക്ക് യുവാക്കളെ പിടിച്ചാർത്താനുള്ള കഴിവുണ്ട്.
നിങ്ങളുടെ മകൾക്ക് അതുണ്ടാ? എവിടെ ഉണ്ടെന്നാണ് പറയണത്?
ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങോട് വന്ന വഴി കണ്ട കാഴ്ച.
പിന്നെ എന്താണ്
ഞങ്ങ വീടിന്റെ ഡോറ് തുറന്നപ്പോ ദേ അകത്ത് നാല് യുവാക്കളെ പിടിച്ച് കട്ടിത്താഴെ ഇരുത്തിയിരിക്കണ്.
പഴച്ചോരെ ശരിയാണ് കേക്കണത്?
ആ യുവാക്കളെ പിടിച്ചിരുത്തിയിരിക്കണ. പിന്നെ
അച്ചോ, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ അല്ല.
അല്ലാന്ന് ആ
ഇവിടെ സിനിമയിൽ വിട്ടാലുണ്ടല്ല നിങ്ങൾക്കത് ആളെ വാരിക്കോരണ പോലെ കോരാം.
വാരി വാരി
വാരി വാരി ഇതിലിട്ട് കോരല്ലേ, ഞാൻ ഇതിലിട്ട് കോരി പോവടുന്ന് ഇങ്ങനെ കോരാൻ നടക്കണേ. അല്ല കുമ്പാരി, വേറൊരു വിശേഷം പറഞ്ഞ, നമ്മുടെ കിഴക്കേതല സരസു പ്രസവിച്ചട്ടാ.
എന്താണ്? സരസു പ്രസവിച്ച പിന്നെ
ആ ഒറ്റ പ്രസവത്തിൽ 5 പെമ്പിള്ളേര്.
അതങ്ങനെയാണ് കുമ്പാരി, ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ വരും.
ആ പോയിച്ച അവിടെ ഇതെന്താണ് പറന്നു നടക്കണം.
ആ വിടക്കണ മീനാണ് വാരി വാരി കൊടുക്കണേ.
ചാള എന്താ വില?
ആ 6 കിലോ 40 രൂപ.
ആ ഇവനാണാ, ഇവനെന്നാ ഇരട്ടപ്പേര് വിളിച്ചു മടങ്ങിയവനാണ് കേട്ട.
ആ പിന്നെ അതൊന്നും എനിക്കറിയണ്ട.
ആ
ചാള കിലോ 40 രൂപ.
ചേട്ടാ ചാളക്ക് കിലോ 40 രൂപ വിലയില്ലട്ടാ.
ആ പിന്നെ എന്ത് വില തരും?
40 രൂപ വിലയൊന്നുമില്ല.
40 രൂപ വില.
ഒരു കാര്യം ചെയ്, നിനക്കാണെങ്കിൽ ഞാൻ 30 രൂപ ഒക്കെ തന്നേക്കാം.
ആ 30 രൂപയാണ് കുഴപ്പമില്ല.
അത് കൊള്ളാല്ല. താനെന്താ പണി കാണിക്കണത്? ഇതിന്റെ ഇടയ്ക്ക് കയറി താൻ 30 രൂപ കൊലത്തണ. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെയാണ് ഒരു കാര്യം, ഞാൻ 20 രൂപ തരാം.
ആ 20 രൂപയൊക്കെ അങ്ങ് ചാള എടുത്തു.
ആ അല്ല പിന്നെ
എന്റെ പൊന്നു കുമ്പാരി വേറെ പണിയില്ലേ? ഒരു 20 രൂപ തരണ്ട, 10 രൂപ എന്ന് കഴിഞ്ഞാൽ 1 കിലോ ചാള ഞാൻ തരാം.
ആ 10 രൂപ കഴിച്ചാലും ചാള വരും. പിന്നെന്താ കുഴപ്പം?
ഇതെന്ത് പണിയാണ് കുമ്പാരി കാണിക്കണത്? വില കുറച്ച് വില കുറച്ച് ചാള ഇപ്പൊ വെറുതെ വേസ്റ്റ് പോലെ ആവുമല്ലത്.
നിങ്ങളുടെ ചാള അവിടെ നിന്ന് വേസ്റ്റ് ആകട്ടെന്ന്.
എന്നാ ഒരു കാര്യം, ഞാൻ 10 രൂപക്ക് തന്നെ.
ഈ 10 രൂപക്കുള്ള ചാള ഇല്ലെന്നേ.
10 രൂപക്കുള്ള ചാള ഇല്ലെന്ന്, ഇത്രയും ചാള 10 രൂപക്ക് പോരെ?
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 1 കിലോ ചാളക്ക് 5 രൂപ വേണമെങ്കിൽ ഞാൻ തരാം.
ആ അതെ, അങ്ങനെ ഉറപ്പിക്കാം.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാള ഞാൻ 5 രൂപക്ക് തന്നേക്കാം.
ഓക്കെ,
ആഹാ, തന്റെ ചാള മാത്രമേ
ആ അല്ല പിന്നെ
പൈസ പിടിച്ചോ.
പോകുള്ളൂ.
രണ്ട് സ്ഥലം കാണിക്കോ, വിട്ടോ.
പിടക്കണ നോട്ട് വീട്ടിൽ ചെല്ലുമ്പത്തെ
അപ്പൊ എനിക്ക് 5 രൂപ ഇല്ലേ?
ആ അല്ല പിന്നെ കണ്ണും വിട്ടോ വിട്ടോ.
കൊള്ളാം,
നിങ്ങ പോരി.
ഇത് നഷ്ടക്കച്ചവടമായി പോയട്ടാ.
ചാള വാരി വാരി വിൽക്കണേ, പിടക്കണ ചാള കിലോ 80 രൂപ.